എല്ലാവർക്കും നമസ്കാരം. arunachal pradeshൽ 3 പേർ മരണപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്, ചാനലുകളിലും മറ്റ് വാർത്താ മാധ്യമങ്ങളിലും എല്ലാം. അവർ ആന്റി ജീസസ് എന്ന ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അതല്ലെങ്കിൽ പുനർജനി, അതുമായി ബന്ധപ്പെട്ട് വിശ്വാസങ്ങൾ നടക്കുന്നതാണ്, ബലിയുമായി ബന്ധപ്പെട്ട് ഉള്ള വിശ്വാസങ്ങളുമായി ജീവിക്കുന്നവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഈ ആധുനിക സമൂഹത്തിൽ അത്തരത്തിലുള്ള വിവിധ വിഭാഗങ്ങൾ ധാരാളമുണ്ട്. ഇവരുടെ വിശ്വാസമനുസരിച്ച് ചോര വാർന്ന് മരണപ്പെട്ടതാണെന്നും അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കിയതാണെന്നും അവർക്കൊരു പുനർജനി, ഒരു പുനർജീവിതം, അവരുടെ വിശ്വാസ സംഹിത അനുസരിച്ചിട്ടുള്ള ഒരു ജീവിതം അത് ലഭിക്കുന്നതിന് വേണ്ടി അവരങ്ങനെ ചെയ്തതാണ് എന്നും പറയുന്നുണ്ട്. എന്താണ് എന്നറിയില്ല, ഏതായാലും അങ്ങനെ പറയുന്നുണ്ട്. പലതരം വിഭാഗങ്ങളാണ് ഇവിടെ വിശ്വാസ സമൂഹങ്ങളായിട്ടുള്ളത്. അതിൽ മതമോ ജാതിയോ അതിനൊരു വിഷയമില്ല. എല്ലാ വിഭാഗങ്ങളിലും അത്തരക്കാരിലുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു പോലീസുകാരൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഞാൻ പരിചയപ്പെട്ടത് ബൈബിൾ പകർത്തി എഴുതുക, അതാണ് പണി. അതായത് എത്രത്തോളം ബൈബിൾ പകർത്തി എഴുതാൻ കഴിയുമോ അത് പകർത്തി എഴുതിക്കൊണ്ടേയിരിക്കുക. ജീവിതത്തിൻ്റെ മുഴുവൻ ജോലിയും അതാണ്. ഭക്ഷണം കഴിക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, ബാക്കിയുള്ള സമയം മുഴുവൻ ബൈബിൾ പകർത്തി എഴുതിക്കൊണ്ടേയിരിക്കുക. ചിലരുടെ പ്രാർത്ഥനാ രീതികളും വ്യത്യാസമാണ്. പരശാരീരിക ബന്ധം പോലെയുള്ള ചില പ്രവൃത്തികൾ, അത്തരത്തിലുള്ള പ്രവൃത്തികൾ പോലും അനുഭൂതിക്കും ആനന്ദത്തിനും വേണ്ടി ചെയ്യുന്ന ചില വിശ്വാസ സമൂഹങ്ങൾ. സത്യത്തിൽ സങ്കടം തോന്നുന്നു നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. ഈ നാട്ടിലെ, അതായത് അഭ്യസ്തവിദ്യർ എന്ന് പറയുന്ന നമ്മൾ കേരളീയർ, മലയാളികൾ, അവരിൽ നിന്ന് പോകുന്നവരാണ് ഇത്തരത്തിൽ ഉള്ള വഴികളിലേക്ക് തിരിഞ്ഞു പോകുന്നത് കൂടുതലും എന്നുള്ളതാണ് വസ്തുത. അല്ലെങ്കിൽ അവരൊക്കെ നേതൃത്വം കൊടുക്കുന്നതിലേക്കാണ് കൂടുതൽ ചെന്ന് വീഴുന്നത്. അത്തരക്കാർ മലയാളികൾ അത്തരത്തിലുള്ള എല്ലാ മേഖലകളിലും പങ്കുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അരുണാചലിൽ മരിച്ച 3 പേരും മലയാളികളാണ്. അവരുടെ വിശ്വാസം എന്ത് എന്നെനിക്കറിയില്ല. പക്ഷേ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട്, പുനർജനിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അനി ജീസസ് എന്ന വിശ്വാസ സമൂഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുമുണ്ട് അത്തരം വിഭാഗങ്ങൾ. അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജീവത്യാഗമാണ് അല്ലെങ്കിൽ ജീവബലിയാണ് നടന്നത് എന്നതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഏത് മതക്കാരായാലും, ഏത് വിശ്വാസികളായാലും, ഏത് അവാന്തര വിഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മറ്റെന്ത് വിഭാഗങ്ങളിൽ ജീവിക്കുന്നവരായാലും അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന പാഠമുണ്ട്. അത് പഠിപ്പിച്ചു കൊടുക്കലായിരിക്കണം ഏത് വിശ്വാസ സമൂഹത്തിൻ്റെയും ആദ്യത്തെ കാമ്പ് എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ നമുക്കൊരേ ഒരു ജീവിതമേ ഉള്ളൂ. ഇനി ഈ ഭൂമിയിലേക്ക് നമുക്കൊരു വരവില്ല, ഒരു ജീവിതമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു കാരണവശാലും ജീവത്യാഗം ചെയ്യാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ നമുക്ക് അവകാശമില്ല.
ദൈവം, പ്രകൃതി അല്ലെങ്കിൽ നമ്മൾ എന്തിനെയാണോ വിശ്വസിക്കുന്നത് അത് ഈ ഭൂമിയിൽ ജീവിക്കാൻ, നമുക്ക് ആയുസ് തന്നത്രത്തോളം കാലം ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ ഇവിടെ ആ ജീവിതത്തെ മറ്റുള്ളവനിൽ ഹനിക്കാതെ, മറ്റുള്ളവരെ പിടിച്ചു പറിക്കാതെ, മറ്റുള്ളവരുടെ ജീവനെടുക്കാതെ, സ്വയം ജീവനെടുക്കാതെ സന്തോഷത്തോടെ പരമാവധി ജീവിച്ചു തീർക്കുക എന്നുള്ളത് അവനവൻ്റെ ഉത്തരവാദിത്വമല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ വിശ്വാസത്തിന് എന്തർത്ഥമാണുള്ളത്? ഇവിടെ ചോര വാർന്ന് മരണപ്പെടുക, അത് എന്താണ് അതിൻ്റെ ത്യാഗമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മരണപ്പെടുന്നതോടുകൂടി എന്തെങ്കിലും ഒരു ജീവിതം നമുക്ക് കിട്ടും എന്ന വിശ്വാസം ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം ജീവിച്ചു തീർക്കാൻ അല്ല നമ്മളിവിടെ വന്നിട്ടുള്ളെങ്കിൽ ഈ ജന്മം തന്നെ അബദ്ധമായി പോകില്ലേ? അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള വിശ്വാസങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സമൂഹത്തെ വിശ്വാസ സമൂഹം എന്ന് വിളിക്കാൻ പറ്റുമോ? അത് ബ്ലാക്ക് മാജിക് ആയാലും ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സംഗതികളായാലും അത്തരത്തിലൊരു ജീവത്യാഗത്തിനോ ഒരു ബലിക്കോ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു മതവിഭാഗവും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വിശ്വാസ സമൂഹങ്ങളിലൊന്നും അതില്ല. അപ്പോൾ ഇത്തരത്തിൽ ജീവനെ നശിപ്പിച്ചുകൊണ്ട്, ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഒരു പുനർജീവിതം സാധ്യമാകും എന്ന് വിശ്വസിപ്പിക്കുന്ന മൂഢവിശ്വാസം, അതിനങ്ങനെ വിളിക്കുന്നതാണ് ശരി. അത് ശരിക്കുള്ള വിശ്വാസമല്ല. ഇതിനെ വിശ്വാസികൾ അല്ലെങ്കിൽ ദൈവ വിശ്വാസികൾ എന്ന് വിളിക്കാൻ പറ്റില്ല. ഇതിനെ ക്രിമിനലുകൾ എന്നാണ് വിളിക്കേണ്ടത്. ഇവരെ വളരെ സമാധാനത്തോടെ ജീവിക്കുന്ന സമൂഹത്തെ നാശോന്മുഖമായ മറ്റു മാർഗത്തിലേക്ക് തിരിച്ചുവിടുന്ന ഇവരെ മറ്റെന്താണ് നമ്മൾ വിളിക്കേണ്ടത്? ഇവിടെ 3 പേരുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോയത്. ഇത് ഇപ്പോൾ വാർത്തയായതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ഈ 3 പേർക്ക് ഇനിയൊരു ജീവിതമുണ്ടോ? ഇവിടെ ജീവിതം തിരിച്ചു കിട്ടുമോ? ഇല്ല. അവർക്ക് ഇവിടെ അനുവദിച്ചിട്ടുള്ള ജീവിതം അത് പൂർണ്ണമായും ജീവിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരതിനു മുമ്പേ അവരുടെ വിശ്വാസം മറ്റൊന്നാണ് എന്ന് കരുതി ജീവൻ അവസാനിപ്പിച്ചു പോയി. സത്യത്തിൽ അവരുടെ കുടുംബക്കാരെന്ന് വേദനിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. ഒന്നോ രണ്ടോ കുട്ടികളെ കൂടി ജന്മം കൊടുത്ത് ആ ജന്മം കൊടുത്ത കുട്ടികളുടെ കൊന്നോ അല്ലെങ്കിൽ അവരെ അനാഥരാക്കിയോ അവർ കടന്നുപോയില്ല. അതിനവരുടെ വിശ്വാസ സമൂഹം അനുവദിക്കാത്തതാണോ, അവരുടെ വിശ്വാസ ആചാരങ്ങൾ അതിന് സമ്മതിക്കാത്തതാണോ എന്നെനിക്കറിയില്ല. ഏതായാലും ഈ 3 മരണം അത് നമുക്ക് പറ്റുന്നതല്ല, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഇത്തരം മരണങ്ങൾ, ഇത്തരം വിശ്വാസങ്ങളെ നിയമം മൂലം നിരോധിക്കണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് ഏത് തരത്തിൽ നിയമം ഉണ്ടാക്കുമെന്നോ ഏത് തരത്തിൽ എന്തെങ്കിലും ചെയ്യുമെന്നോ എനിക്കറിയില്ല. അതുപോലെ വിശ്വാസ സമൂഹത്തിനും ജീവത്യാഗം ചെയ്യാൻ അല്ലെങ്കിൽ ജീവനെ നശിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന, രക്തം ചിന്താൻ പ്രോത്സാഹിപ്പിക്കുന്ന അത്തരത്തിലുള്ള വിശ്വാസങ്ങളെ എതിർക്കാൻ നിയമം വരണം. അതൊന്നും ദൈവവിശ്വാസത്തിൽ വരുന്നതല്ല. അതിനെയൊക്കെ മറ്റെന്തെങ്കിലും പേര് വിളിക്കണം, നിയമവിരുദ്ധമായ മറ്റെന്തെങ്കിലും പേര് കൊടുക്കണം. ഇവിടെ ഇത്തരത്തിലുള്ള മരണമോ അല്ലെങ്കിൽ മറ്റു ക്രിയകളോ നടക്കാൻ പാടില്ല. അഭ്യസ്തവിദ്യരെന്നും ശാസ്ത്രയുഗത്തിലെ അഗ്രഗണ്യന്മാരെന്നും വിളിച്ച് ഉദ്ഘോഷിക്കുന്ന നമ്മൾ ആ വ്യക്തികളുടെ ഏറ്റവും ശാസ്ത്രീയമായിട്ട് ഏറ്റവും ശാസ്ത്രത്തിന്റെ ഏറ്റവും പുരോഗതി ആസ്വദിച്ച് ജീവിക്കുന്ന ഈ കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് 5G യുഗത്തിലാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്നത് ഏറെ ലജ്ജാകരമാണ്.